Hello hi, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുക്കുന്ന തേങ്ങയാണ്. ഞാനിവിടെ ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും അതിലേക്ക് തേങ്ങ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തത് ചേർക്കുന്നത് ശർക്കരപ്പാനിയാണ്. എത്രത്തോളം മധുരമാണ് വേണ്ടത് അതിനനുസരിച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. ഞാനിവിടെ ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ചതച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏലക്ക കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്കിന് വരിക. ഇനി എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഏകദേശം നല്ലൊരു ഡ്രൈ ഫോമിലാകുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഇനി അടുത്തത് ചെയ്യുന്നത്, നമുക്ക് ഏത് പാത്രത്തിലാണോ ഇത് വെക്കേണ്ടത്, അതായത് ഏതൊരു ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് അങ്ങനെയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് അല്പം നെയ്യ് തടവി കൊടുക്കുക. ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ടുകൂടി അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒരേ ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്കിനി അതൊന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഏകദേശം ഒരു 3 മണിക്കൂറോളം വെച്ചാൽ മതിയാവും. അത്യാവശ്യം ഒന്ന് തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.